കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രം, കോന്നി ആനക്കൂട് എന്നറിയപ്പെടും. നമ്മളിപ്പോൾ ഇന്ന് കോന്നി ആനക്കൂടിലെ വിശേഷങ്ങളാണ് ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ദിവസവും രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ് ഇവിടെ സന്ദർശകർക്കുള്ള പ്രവേശന സമയം. തിങ്കളാഴ്ച ദിവസം അവധിയാണ്. ഞായറാഴ്ചയാണ് പതിവ് പോലെ അവധി ദിവസമായതിനാൽ ഏറ്റവും കൂടുതൽ സന്ദർശകർ ഇവിടെ എത്താറുള്ളത്. വളരെ മനോഹരമായ ഒരു ഇക്കോ ടൂറിസം കേന്ദ്രമായിട്ട് ഇപ്പോൾ ഈ കോന്നി ആനക്കൂട് പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാലങ്ങൾ മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും അവധിക്കാലത്തൊക്കെ ആണെങ്കിലും വലിയ തിരക്ക് ഇപ്പോൾ ഇവിടെ ദൃശ്യമാണ്. നമ്മളിപ്പോൾ ആനക്കൂടിലെ കാഴ്ചകളാണ് ആദ്യം കാണുന്നത്. നമുക്ക് ആനക്കൂടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ വലത്തുവശത്തായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയങ്കരനായ കൊച്ചയ്യപ്പൻ എന്ന ഏറ്റവും കുട്ടിയാന ആണ് ഇവിടെയുള്ളത്. തൊട്ടപ്പുറത്ത് തന്നെ മറ്റ് ആനകൾ ഉണ്ട്. കേരളത്തിലെ പ്രമുഖ ആന പരിശീലന കേന്ദ്രങ്ങളിലൊന്നായാണ് പത്തനംതിട്ടയിലെ കോന്നി വിനോദസഞ്ചാര കേന്ദ്രം ആന.